പാപ്കോസിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘം ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സഹകരണ മേഖലയിൽ വടകരയിൽ പ്രവർത്തിക്കുന്ന പാപ്കോസിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘം ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൂടി നടക്കണം എന്നുള്ള ഒരു ആശയം അതിന്റെ സ്ഥാപനത്തിൽ തന്നെയുണ്ട്. അങ്ങനെയാണ് കുഞ്ഞബ്ദുള്ളയുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, എം.ടി. വാസുദേവൻ നായരുടെ ഒരു കൃതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ തുടങ്ങി നമ്മുടെ ആറ്റൂരിന്റെ ജയ ജയ ചലപുരിപ്പൂൾ എന്ന സുന്ദരരാമസ്വാമിയുടെ തർജ്ജമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പുസ്തക പ്രകാശനത്തിലുണ്ടായിരുന്നു. അതിനോട് അനുബന്ധമായിട്ട് ഈ സാഹിത്യ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു, പിന്നെ പുസ്തക ചന്തകൾ നടത്തിയിരുന്നു. അത് വളരെ ഗംഭീരമായ ഒരു പരിപാടിയായിരുന്നു വടകരയിൽ. അതൊക്കെ വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരത്തെ. പിന്നെ കൃഷ്ണൻ നായർ ആദ്യമായിട്ട് മലബാറിലേക്ക് വന്നത് ആ പരിപാടി പങ്കെടുക്കുന്നത്, എം കൃഷ്ണൻ നായർ സാഹിത്യ പാരമ്പര്യത്തിൽ. പിന്നെ മാധവിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ സി.പി. ശ്രീധരൻ, പിന്നെ നമ്മുടെ ഡി.സി. കിഴക്കേമുറി. പ്രസിദ്ധീകരണശാലയുടെ കാര്യത്തിൽ ഏറ്റവും കേരളത്തിലെ തലതൊട്ടപ്പനാണ് ഡി.സി. കിഴക്കേമുറി. അദ്ദേഹമാണ് NBS എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ അദ്ദേഹം വന്നിരുന്നു പരിപാടിക്ക് ഇവിടെ. പിന്നെ അങ്ങനെ വളരെ ഗംഭീരമായി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. പിന്നീടുണ്ടാകുന്ന ചില കാലത്തിന്റെ ഒരു ചില അപജയങ്ങൾ ഉണ്ടായി, പ്രവർത്തനത്തിൽ ഒരു മന്ദിപ്പുണ്ടായി. പക്ഷേ ഇപ്പോൾ അത് പൂർവ്വമായിട്ട് രണ്ടാമതായിട്ട് സർക്കാരിൽ നിന്നുള്ള ചില സഹായങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത്യാവശ്യമൊക്കെ അങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിന്റെ 50-ാം വാർഷികമാണ് സ്ഥാപിച്ചിട്ട്. അപ്പോൾ ആ പഴയ ആളുകളൊക്കെ ഓർമ്മിക്കുക, അതിന്റെ ഒരു പ്രതാപം തിരിച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഇതിന്റെ ഇപ്പോഴത്തെ ഈ ഡയറക്ടർ ബോർഡ് ഈ സുവർണ ജൂബിലി ആഘോഷം ആസൂത്രണം ചെയ്തു.
ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം 17-ന് വൈകിട്ട് 3:30-ന് വടകര ടൗൺ ഹാളിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ചടങ്ങിൽ കെ കെ രമ എംഎൽഎ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ചടങ്ങിൽ വെച്ച് സ്ഥാപക മെമ്പർമാർ, ULCCS chairman Rameshan Paleri, മുൻ ഭരണസമിതി അംഗങ്ങൾ, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു, മുൻ ജീവനക്കാർ എന്നിവരെ ആദരിക്കും. സഹകരണ സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ ഒ എം ബിന്ദു ജീവനക്കാർക്കുള്ള ഉപഹാരം നൽകും. സാംസ്കാരിക സദസ്സ് യു കെ കുമാരൻ ഉദ്ഘാടനം ചെയ്യും. കരിവള്ളൂർ മുരളി ചടങ്ങിൽ മുഖ്യാതിഥിയാകും. പി കെ പാറക്കടവ് പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറും.
നവംബർ 17-ന് 3:30 മണിക്ക് കേരള മ്യൂസിയം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഔപചാരികമായി ഒരു വർഷത്തെ ജൂബിലി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജൂബിലി ഉദ്ഘാടനത്തിൽ നമ്മുടെ വടകര ബഹുമാന്യ MLA K K Rama അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ സ്ഥാപക മെമ്പർമാരെ ആദരിക്കുക എന്നുള്ള വളരെ പ്രധാനമായ ചടങ്ങ് നടക്കുന്നു. ഈ സ്ഥാപനം ആരംഭിച്ചത് 25 പേർ ഒരുമിച്ച് നിന്നുകൊണ്ട് അന്ന് 80 വർഷം മുമ്പ്. അപ്പോൾ ആ 25 പേരുടെ വീട്ടിലും ഞങ്ങൾ എത്തി. അതിൽ ഒരു 12 പേർ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. അവർ നമ്മുടെ ചടങ്ങിൽ എത്തിച്ചേരും, അവരെ ആദരിക്കും.
വാർത്താ സമ്മേളനത്തിൽ സംഘം president P Somasekharan, vice president T K Prabhakaran, സ്വാഗത സംഘം ചെയർമാൻ തയ്യുള്ളതിൽ രാജൻ, പി പി രാജീവൻ, കെ കെ ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.